ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ള സാധാരണ എല്ലാ വീടുകളിലും തയ്യാറാക്കുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് വിഭവമാണ് കാണിക്കുന്നത്, ഉപ്പുമാവ്. നമ്മൾ ഓരോരുത്തരും പല രീതിയിലാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിലും അങ്ങനെ വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവാറില്ല. ഇന്ന് ഞാൻ സാധാരണയായി തയ്യാറാക്കുന്ന രീതിയിലാണ് കാണിക്കുന്നത്. ഇപ്പം ഞാൻ രണ്ട് കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ സാധാരണയായിട്ട് കടകളിൽ കിട്ടുന്ന റവയെല്ലാം വറുത്തത് തന്നെയാണ്. പക്ഷേ വറുത്തതാണെന്ന് മുകളിൽ എഴുതിയാലും നമ്മൾ ഒന്നുകൂടൊന്ന് വറുക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മളുണ്ടാക്കുന്ന ഉപ്പുമാവിന് രുചി കൂടാനും കുഴഞ്ഞു പോകാതിരിക്കാനും ഒക്കെ അത് വളരെ ഹെൽപ്ഫുള്ളാണ്. ഇപ്പോൾ ഉപ്പുമാവിന് വേണ്ട സാധനങ്ങളെല്ലാം എടുത്ത് അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ഒരു ഇഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചി കുഞ്ഞായിട്ട് അരിഞ്ഞത്, അഞ്ച് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, അര കപ്പ് ക്യാരറ്റ് പൊടിയായിട്ട് അരിഞ്ഞത്, ഒരു ടീസ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന്, കാൽ കപ്പ് ഗ്രീൻ പീസ്, അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ബീൻസ്, രണ്ട് വലിയ സവാളയുള്ളി നാലായിട്ട് മുറിച്ച് കനം കുറച്ചരിഞ്ഞത്. ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ചില സാധനങ്ങൾ കുറച്ച് കൂടുതലുണ്ട്, പക്ഷേ ഈ ഉപ്പുമാവിന് വേണ്ടത് എത്രയാണെന്ന് ഞാൻ ആദ്യമേ അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. കുറച്ച് വലിപ്പമുള്ള ഒരു പാനിലേക്ക് ഇപ്പോൾ ഒഴിച്ചിരിക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണയാണ്. അത് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് സൺഫ്ലവർ ഓയിലോ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. ഇപ്പം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിലോട്ട് ആ ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് ആദ്യം ഇട്ട് കൊടുത്തു. അതൊന്ന് ചെറുതായിട്ട് നിറം മാറുമ്പോഴേക്ക് തന്നെ അതിലോട്ട് കടുകുമിട്ട് ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോഴേക്ക് അതിലോട്ട് പിന്നെ ഇടേണ്ടത് പച്ചമുളക്, വറ്റൽമുളക് ഒക്കെയാണ് ഇടേണ്ടത്. ഇപ്പം നമ്മൾ പച്ചമുളക് വട്ടത്തിൽ വട്ടത്തിൽ കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. തീരെ കുഞ്ഞാക്കിയാൽ എടുത്ത് മാറ്റാൻ പാടാണല്ലോ. ഇപ്പം ഇഞ്ചി കുഞ്ഞായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇട്ട് കൊടുത്തത് ഒരു കാശ്മീരി ഡ്രൈ ചില്ലിയാണ്. അത് കാശ്മീരി ഡ്രൈ ചില്ലിക്ക് നല്ല വലിപ്പമുണ്ട്, അത് കാരണം ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. അല്ല നിങ്ങൾക്ക് കാശ്മീരി ഡ്രൈ ചില്ലി ഇല്ലാന്നുണ്ടെങ്കിൽ സാധാരണ വറ്റൽമുളക് ഒരെണ്ണം ഇട്ട് കൊടുത്താലും മതി. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് രണ്ട് തണ്ട് കറിവേപ്പിലയാണ്. ഇതെല്ലാം കൂടെ പെട്ടെന്ന് പെട്ടെന്ന് കുറച്ച് നേരം ഒന്ന് വഴറ്റിയാൽ മതി. ഇനി അതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത് നമുക്ക് സവാളയുള്ളിയാണ്. അത് രണ്ട് വലിയ സവാളയുള്ളി നാലായിട്ട് മുറിച്ചത് കനം കുറച്ചരിഞ്ഞതാണ്. നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് ഓരോരുത്തരും വലിയ വ്യത്യാസമൊന്നും ഇല്ലാതെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ചിലർ വെജിറ്റബിൾസ് ചേർക്കും, ചിലർ ചേർക്കില്ല, ചിലർ തേങ്ങ ചേർക്കും, ചിലർ ചേർക്കില്ല, അത്രയൊക്കെ ഉള്ളൂ വ്യത്യാസം. ഇപ്പം അതിനകത്തോട്ട് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിൻ്റെ അളവ് ഞാൻ പ്രത്യേകം പറയുന്നില്ല, എന്നാലും ആദ്യം ഇത് ചേർത്തത് കൊണ്ട് അങ്ങ് പറഞ്ഞു എന്നുള്ളതേ ഉള്ളേ. ഓരോരുത്തരും അവരവരുടെ ആ ഒരു ഇഷ്ടമനുസരിച്ച് ചേർക്കുക. ഇതിപ്പോൾ ഉള്ളി വഴറ്റാനായിട്ട് ആവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുത്തത്. ഇപ്പം അതിലേക്ക് അര കപ്പ് കുഞ്ഞായിട്ട് അരിഞ്ഞ ക്യാരറ്റും അര കപ്പ് ചെറുതായിട്ട് അരിഞ്ഞ ബീൻസും ഇട്ടിട്ടുണ്ട്. കാൽ കപ്പ് ഗ്രീൻ പീസും. ഇത് ഫ്രോസൺ ഗ്രീൻ പീസാണ്.
ഉപ്പുമാവ് ഉണ്ടാക്കുമ്പം ശ്രദ്ധിക്കാനുള്ള പ്രധാനമായിട്ടുള്ള ഒരു കാരണമെന്ന് പറയുന്നത് നമ്മൾ വെള്ളം ഒഴിക്കുന്നതിലെ വ്യത്യാസമാണ്. ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവാണെന്ന് തോന്നിയത് കൊണ്ട് പിന്നെ പച്ചക്കറിക്ക് ഉപ്പ് പിടിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലർ ഒരു കപ്പ് റവയ്ക്ക് ഒന്നര കപ്പ് വെള്ളം ഒഴിക്കും, ചൂടുവെള്ളം. ചിലർ ഒന്നേ മുക്കാൽ കപ്പ് ഒഴിക്കും. ഇപ്പം ഞാൻ ഇതൊന്ന് കൂട്ടി വെക്കുകയാണെ, അതൊന്ന് വേവാനായിട്ട്. അപ്പോൾ പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. കുറച്ച് നേരം ഒന്ന് മൂടിയും വെക്കുമ്പോഴത്തേക്ക് ഒരു പ്രാവശ്യം വെച്ച് കഴിയുമ്പോഴേക്ക് തന്നെ കുഞ്ഞായിട്ട് അരിഞ്ഞതുകൊണ്ട് പെട്ടെന്നങ്ങ് വെന്ത് കിട്ടിക്കോളും. അത് കഴിഞ്ഞിട്ട് അതൊന്ന് നിരപ്പാക്കിയിട്ടിട്ട് പിന്നെ നമുക്ക് ചെയ്യാനുള്ളതാണ് അതിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇവിടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കപ്പ് റവയ്ക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, അതായത് നാല് കപ്പ് ചൂടുവെള്ളം. ഇവിടെ ഞങ്ങൾ മൂന്ന് പേർക്കും ഇഷ്ടമുള്ള ഉപ്പുമാവിൻ്റെ രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുഴഞ്ഞതും ഇഷ്ടമല്ല, ഒരുപാട് അങ്ങനെ വിട്ടുവിട്ട് കിടക്കുന്നതും ഇഷ്ടമല്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, വെള്ളം തിളച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് റവ ഇട്ട് കൊടുക്കണേ. റവ ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ചെറിയ ഫ്ലെയിമിൽ മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് കുക്ക് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങനെ തന്നെ വെച്ചിട്ട് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പ്രത്യേകിച്ച് ഫോർക്ക് ഇട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാണ് കുറേ കൂടെ വിട്ടു വിട്ട് കിട്ടാനായിട്ട് എളുപ്പം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റവ ഇടുന്നതിന് മുമ്പ് വെള്ളത്തിൽ ഉപ്പൊരിച്ചിരി മുന്നിട്ട് നിന്നാലേ ഉണ്ടാക്കി കഴിയുമ്പം പാകത്തിനുള്ള ഉപ്പുണ്ടാവുള്ളേ. ഇപ്പം ഞാൻ ചെയ്തു കൊടുക്കുന്നത് പോലെ ഒരു കൈ കൊണ്ട് ചെറുതായിട്ട് റവ ഇട്ട് കൊടുക്കുക, മറ്റേ കൈ കൊണ്ട് വട്ടത്തി വട്ടത്തി ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അധികം അങ്ങനെ കട്ട പിടിക്കാതെ ഇരിക്കും. ആ പിന്നെ വെള്ളം ചേർക്കുന്നതിനെ പറ്റി ഒന്നുകൂടെ പറയാം. നിങ്ങൾക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി കഴിയുമ്പോഴത്തേക്ക് റവയുടെ ആ തരികൾ ഒന്നൊന്നേ തൊടാതെ നല്ല വിട്ടുവിട്ട് കിടക്കുന്ന രീതിയിലാണ് ഇഷ്ടമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നേ മുക്കാൽ കപ്പിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് ചേർത്ത ക്യാരറ്റും ബീൻസും ഒക്കെ നല്ല ആ ഒരു നിറത്തിൽ തന്നെ കിടക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പം ക്യാരറ്റിൻ്റെ ആ ഒരു നിറം ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ഉപ്പുമാവിൻ്റെ നിറം ഒരിച്ചിരി മങ്ങിയിട്ടുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി സവാളയുള്ളി എല്ലാം വഴറ്റിയില്ലേ, അതിലോട്ട് നേരെ വെള്ളം ഒഴിച്ച് ഉപ്പുമാവ് വേവിച്ച് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ വെജിറ്റബിൾസ് വഴറ്റി നമ്മൾ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിലേക്ക് ആ വഴറ്റിയ വെജിറ്റബിൾസ് ചേർത്ത് അങ്ങ് ഇളക്കിയാലും മതി. അത് കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങയും ചേർക്കുക. ഇപ്പം ദേ ഞാൻ ഒരു കപ്പ് ചെറുകിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. നല്ല വെള്ളഭാഗം നോക്കിയിട്ട് ഒരു കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ താല്പര്യമില്ലെങ്കിൽ ചേർക്കണ്ട, വെജിറ്റബിൾസ് ആണെന്നുണ്ടെങ്കിലും ഇഷ്ടമുണ്ടേ ചേർത്താൽ മതി. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് വെജിറ്റബിൾസ് എങ്കിലും അങ്ങനെ അങ്ങ് ചെല്ലും. പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ വെജിറ്റബിൾസും കൂടെ ചേർത്ത് കുറച്ച് തേങ്ങയൊക്കെ ചേർക്കുമ്പോൾ. ഈ ഉപ്പുമാവിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ തിങ്കളാഴ്ച പോസ്റ്റ് ചെയ്യാമേ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ വീഡിയോയും എൻ്റെ ഈ ചാനലുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനലും എൻ്റെ റെസിപ്പീസും ഒക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി കാണിക്കല്ലേ. അതുപോലെ ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലും ഒക്കെ ഒത്തിരി സന്തോഷം. അപ്പോൾ നമുക്ക് നാളെ വേറെ നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.